തലമുടി കറുപ്പിക്കാനുള്ള ഒരു സാധനം മാത്രമുള്ള ഒരു പാക്ക്, ഒരു ഹെയർ ഡൈ ആണ് ഇത്. നമ്മുടെ കരിഞ്ജീരകമില്ലേ, കരിഞ്ജീരകത്തിൽ ഒന്നും ചേർക്കുന്നില്ല. കരിഞ്ജീരകം പ്രത്യേക രീതിയിൽ ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് മാത്രം മുടിയെ തേച്ചാൽ മതി, മുടി നല്ല കറുത്ത് കരിക്കട്ട പോലെ ആകുകയും ചെയ്യും, തഴച്ച് വളരുകയും ചെയ്യും കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു 5 മിനിറ്റ്. ഈ വീഡിയോ പിടിക്കുന്ന അത്രയും കൂടെ സമയം വേണ്ടെന്ന് തോന്നും. വീഡിയോ നമ്മളിങ്ങനെ ലെന്തായി വരുന്നതല്ലേ, ഇത്ര സമയം വേണ്ട. ഈസി ആയിട്ട് ഇങ്ങനെ പൊടിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇടയ്ക്ക് നമുക്ക് ഉണ്ടാക്കി തല തേക്കുകയും ചെയ്യാം. എളുപ്പത്തിന് ഉണ്ടാക്കാവുന്ന സാധനം കൂടിയാണ് കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റും ഷെയറും ലൈക്കും ഒക്കെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ, അല്ലെങ്കിൽ വീഡിയോ കണ്ടൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ കമൻറ്റ് ഇടാനായിട്ട്. ഈ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് 2 സ്പൂൺ കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. നമുക്കിന്ന് കരിഞ്ജീരകം മാത്രം മതി മുടി കറുപ്പിക്കാനായിട്ട്. അതിനെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം ആദ്യം. എന്നും വറുത്തിട്ടല്ലേ പൊടിക്കണേ, ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ച് ആദ്യം എടുക്കാം. മിക്സിയുടെ ജാറെടുത്തിട്ട് തുടയ്ക്കട്ടെ കേട്ടോ. ആദ്യമേ ഇതൊന്ന് തുടയ്ക്കണം നല്ലപോലെ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഞാനേ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടാകാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇരുമ്പ് ചീനച്ചട്ടി തന്നെ ഇടുവാണെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. എന്ന് വെച്ചാൽ ആ ഇരുമ്പിൻ്റെ സത്തും കൂടെ കൂടി വരും. ഇനി നമുക്കിത് നല്ലപോലെ വറുത്തെടുക്കണം.
കരിഞ്ജീരകം എന്ന് പറയുന്നത് ഏറ്റവും നല്ല മരുന്നാണ് തലമുടിക്കും നമുക്ക് കാലുവേദനയ്ക്കും കൈവേദനയ്ക്കും ഒക്കെ ഈ കരിഞ്ജീരകത്തിൻ്റെ എണ്ണ തേക്കണത് നല്ല കേട്ടോ. തലയിൽ തേക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ നല്ലതാണ്. മുടി കറുത്ത് വരികയും ചെയ്യും, നമ്മുടെ മുടി നല്ല സമൃദ്ധമായിട്ട് വളരുകയും ചെയ്യും. ഇങ്ങനത്തെ ഡൈ നമ്മൾ ഉപയോഗിക്കുന്നവർക്ക് അത് മനസ്സിലാവും. മുടിക്ക് എന്നാ തിക്നെസ് കൂടും, മുടി നീണ്ടും വരും. നല്ല പോലെ വറുത്തെടുക്കണം. പൊടിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ പൊടിയല്ലേ വേഗം വറുത്ത് കിട്ടും. നല്ല മണമുണ്ട് കരിഞ്ജീരകത്തിൻ്റെ, നല്ല മണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇളക്കുമ്പോൾ ആവി കയ്യിലടിക്കും കേട്ടോ. ഇനി ഇത് തിളപ്പിച്ച് പറ്റിച്ചെടുക്കണം. അതിൻ്റെ അതാണ് ഏറ്റവും നല്ല വെള്ളം. പച്ചവെള്ളം അല്ലാതെ വെള്ളം ഒഴിച്ച് നമ്മൾ തിളപ്പിക്കുമ്പോഴാണ് ആ മുടിക്ക് നല്ല തിക്നെസ്സും കിട്ടുന്നത് നല്ലതും. അല്ലെങ്കിൽ ചിലർ പറയും തലനീരിളക്കം ഉണ്ടായി എന്ന് പറയും. എന്നാൽ പച്ചവെള്ളത്തിൽ കലക്കി തേക്കുമ്പോഴാണ്. അല്ലെങ്കിൽ എന്ത് വെള്ളമാണെങ്കിൽ ചേർക്കണമെങ്കിലും ബീട്രൂട്ട് വെള്ളം ചേർക്കണമെങ്കിൽ അത് തിളപ്പിച്ച വെള്ളമാണെങ്കിൽ അത്രയും കുഴപ്പമില്ല കേട്ടോ. നമ്മളൊരു പ്രായം കഴിയുന്നവരാണല്ലോ ശരിക്കും ഡൈ ചെയ്യണേ. അത് അവർക്ക് ചിലപ്പോൾ എല്ലാവർക്കും പിടിക്കില്ല. ഇതെന്നിട്ട് ആ കൂടുതലും ആ വെളുത്ത മുടിയുള്ളിടത്ത് തേക്കുക. അല്ലെങ്കിൽ നമ്മുടെ തലമുടിയുടെ തലയുടെ മുൻവശത്തായിരിക്കുമല്ലോ കൂടുതലും വെളുത്തിരിക്കണം. ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേറെ ഒരു സാധനവും ചേർക്കണ്ട, നമ്മുടെ ഈ കരിഞ്ജീരകം മാത്രം മതി. തിളച്ച് നല്ലപോലെ കുറുകി കഴിയുമ്പോൾ തീ കെടുത്ത് വന്നിട്ട് കൈയും കൊണ്ട് വാരി ഇങ്ങനെ തേച്ചാൽ മതി. ഞങ്ങൾക്ക് ഡൈ ചെയ്യേണ്ട ഭാഗത്ത് തേച്ചാലും മതി. തലമുടിയുടെ മുൻവശത്ത്, എല്ലാവരുടെയും മുൻവശത്താണ് നരച്ച് വരുന്നത്, അതുപോലെ തേച്ചാൽ മതി. വെള്ളം പറ്റി ഒരുപാട് വേണ്ടതാനും, ഇത് കുറച്ച് മതി. എടുത്ത് കൈ കൊണ്ട് തേച്ചിങ്ങനെ മുകളിൽ നിന്ന് തൊട്ട് താഴെ വരെ അങ്ങ് തേച്ച് തേക്കണം കേട്ടോ.
ഈ തീ കത്തിച്ച് വയ്ക്കാം. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചൂടാറിയിട്ടില്ല, ചൂടാറിയിട്ടേ തലയിൽ തേക്കാവുള്ളൂ കേട്ടോ. കരിഞ്ജീരകം കൊണ്ട് ഏത് രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കിയാലും ഏറ്റവും ബെസ്റ്റാണ്. കരിഞ്ജീരകം എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനമാണ്. ഇത് ഇങ്ങനെ വെച്ചേക്കുക. ചൂടാറി കഴിയുമ്പോൾ കൈ കൊണ്ട് വാരിയിട്ട് ഇങ്ങനെ മുടിയിൽ തൂത്ത് തൂത്തങ്ങ് കൊടുത്താൽ മതി. മുടി നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, നല്ല പോലെ കറുത്തും വരും, തഴച്ച് വളരുകയും ചെയ്യും. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ ചെയ്ത് നോക്കട്ടോ, നല്ല സൂപ്പർ ഐഡിയ ആണേ. Thank you.